400 മീറ്റർ ഓട്ടത്തിന്റെ അവസാന ലാപ്പിലെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിട്ട് നിൽക്കുന്നത്, ട്രാക്കിൽ മുന്നിട്ട് നിൽക്കുന്നത് ചെസ്റ്റ് നമ്പർ 3444. ഓ, Jessy George, Jessy George from Kollam Peermade. ജെസ്സിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം പിന്നിലേക്കാക്കിക്കൊണ്ട് Jessy George.
Start camera. Rolling sir.
Music.
I love you Kiran.
സാറേ,
എന്താടാ?
നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ കാര്യം.
ആ അതെ, പരീക്ഷയെ ബാധിക്കരുത്.
ഹേയ് ഇല്ല സാറേ.
ആ പിന്നെ വേറൊരു കാര്യം, പ്രൊഡ്യൂസർ സ്ഥാനത്ത് എൻ്റെ പേര് വയ്ക്കണ്ട.
എന്താ? ആ,
അപ്പനറിഞ്ഞ സീന.
ചത്താലും വെക്കില്ല സാറേ. അല്ലടാ.
ഏ
ആ സാറേ, ഫുട്ബോൾ എടുത്തോട്ടെ?
ആ ഓക്കെ. ഈ പരീക്ഷ സമയത്ത്.
സാറേ, റിവിഷൻ ചെയ്ത് ക്ഷീണിച്ച് ഒരു റിഫ്രഷ്മെൻറ്റ് നല്ലതല്ലേ? പിന്നെ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്നാണല്ലോ.
ഓ എടുത്തോ, ഞാൻ വന്നേക്കാം.
ഓക്കെ, വാടാ.
പിന്നെ എൻ്റെ കഥാപാത്രം ഒന്ന് പൊലിപ്പിച്ചേക്കണം.
അത് പിന്നെ പറയണോ, സാറല്ലേ മെയിൻ.
പിന്നെ സാർ ഇനി അധികം വെയിലൊന്നും കൊള്ളണ്ട.
ആ ആ
ക്യാരറ്റർ പോവേ.
ഓ ഡാ ഡാ പാസ് കൊടുത്ത് കളിക്ക്.
മാഷേ, ജെസ്സി മാഷേ,
ആ
ബിന്ദു ടീച്ചറിന്റെ ക്ലാസ്സിൽ കുട്ടി തലചുറ്റി വീണു, ഹോസ്പിറ്റലിൽ പോകണം.
ആണോ?
മാഷിനോട് കാർ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു മഞ്ജു ടീച്ചർ.
ആ എടുക്കാം എടുക്കാം, ഞാൻ വന്നു ഞാൻ വന്നു.
വേഗം വരണേ മാഷേ.
ഇത് എന്നാ പറ്റിയതാ?
അറിയില്ല മാഷെ, ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോ തല കറങ്ങി വീണതാ.
ഓ ആ മഞ്ജു ടീച്ചർ പേടിക്കണ്ട കേട്ടോ. നമ്മളിപ്പോ എത്തും. അല്ല ബിന്ദു ടീച്ചർ.
വിശന്നപ്പോഴൊക്കെ ഊട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി.
എന്തൊരു സീനല്ലേ ടീച്ചർ.
എന്താ മാഷെ?
അല്ല, പുഴയിലിറങ്ങിയിട്ട് ലാലേട്ടൻ ആദ്യം ഒരു കുമ്പിൾ വെള്ളം എടുത്തിട്ട് മുഖത്ത് കളിക്കുക ചെയ്യുന്നത്. സംഭവം എന്താണെന്ന് മനസ്സിലായോ? കണ്ണ് നനഞ്ഞത് അറിയാതിരിക്കാൻ.
ഓ.
അതാണ് ഒരു ആക്ട്.